ഡയറക്ടർ ഷാഫിയുടെ മരണത്തെപ്പറ്റി പറയുമ്പോൾ ഇപ്പോൾ ഇതുപോലെ ഒരുപാട് ആളുകൾ മരണപ്പെട്ട് കിടക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഈ പല വലിയ വലിയ ആളുകൾ ഇപ്പോൾ വിനയം വന്നിരിക്കുന്നു, അതുപോലെ വലിയ വലിയ ആളുകൾ ഇനിയിപ്പോൾ മമ്മൂട്ടി, ഇങ്ങനെയൊക്കെ എല്ലാ ആളുകളും വന്ന് നോക്കി നോക്കുക, ഒന്നും ചെയ്യാൻ പറ്റില്ല ആർക്കും. ഇവിടെ മനുഷ്യൻ്റെ അഹങ്കാരം എല്ലാം ഏ ഇപ്പോൾ സിനിമാ ലോകത്തു നിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സിനിമയിലൊക്കെ ഇതുപോലെ അഭിനയിക്കാൻ പോയിട്ടുള്ള ആളാണ്. അപ്പോൾ അവിടെയൊക്കെ ഒരു അഹങ്കാരം കലർന്ന പെരുമാറ്റമായിരിക്കും, വിനയം കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഷാഫിനെ പറ്റി പറയുമ്പോൾ ഷാഫി വളരെ വിനയമുള്ള ആളുകളാണ്. ചില ആളുകളൊക്കെ ഈ പോലെ സിനിമാ ലോകത്തൊക്കെ മരിക്കുമ്പോൾ നമ്മൾ പറയും അവർ വെള്ളം അടിച്ചിട്ടാണ്, മദ്യപാനം കൂടുതലാണ്. ഭൂരിപക്ഷം ആളുകൾക്കും അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. ഇങ്ങനെ മദ്യപാനം കൂടിയത് കൊണ്ടാണ് അങ്ങനെ പറ്റിയത്. എല്ലാ കഴിവുകളും ഇപ്പോൾ കലാഭവൻ മണി മരിച്ചപ്പോഴൊക്കെ അങ്ങനെ പറഞ്ഞില്ലേ, കലാഭവൻ മണിക്ക് ഒരുപാട് കഴിവുള്ള ആളായിരുന്നു, പക്ഷേ പുള്ളി ശരീരം നോക്കിയില്ല അങ്ങനെ. ഇപ്പോൾ ഇവിടെ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഷാഫിനെ സംബന്ധിച്ച് പുള്ളി മദ്യപാനവും അതുപോലെയുള്ള പുകവലി എന്നുള്ള ആളല്ല, വളരെ വിനയത്തോടെ പെരുമാറുന്ന ആളാണ്. പിന്നെ അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. കാരണം ഇപ്പോൾ ഈ മരിച്ചെടുക്കുന്നിടത്ത് ആര് മരണപ്പെട്ടാലും ആർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അവിടെ മനുഷ്യൻ തോറ്റു പോവാണ് അല്ലേ? ഇപ്പം എത്ര നമ്മൾ തോറ്റു പോവാണ് അവിടെ. എത്ര വലിയ രാജാവായാലും എത്ര ഉയർന്ന ആളായാലും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ വന്ന് നോക്കിക്കുക, നമ്മൾ അവിടെ നിന്നിട്ട് അതിനകത്ത് ആ അവിടെ നിന്ന് അനുശോചനം രേഖപ്പെടുത്തുക, കുടുംബാംഗങ്ങളെ സമീപിക്കുക, സമാധാനപ്പെടുത്തുക, ഇത്രയൊക്കെ ചെയ്യാൻ പറ്റി. നമ്മൾ മടങ്ങുന്നു, എല്ലാവരും മടങ്ങുന്നു, അദ്ദേഹത്തിൻ്റെ ബോഡി മറവ് ചെയ്യുന്നു, തീർന്നു. പിന്നെ വേറൊരു കാര്യമുണ്ട് ഇതിനകത്ത്. ഈ വലിയ വലിയ മഹാന്മാരായ ആളുകൾ മരണപ്പെടുമ്പോൾ വീണ്ടും ആളുകൾ ആ കുഴിമാടത്തിലൊക്കെ ചെന്നിട്ട് പ്രാർത്ഥനയും കാര്യങ്ങളായിട്ട് ഇത് മിക്കവാറും കണ്ടിന്യൂ ചെയ്യണ ചില മനുഷ്യൻ്റെ കബറിടങ്ങൾ അപ്പോൾ എല്ലാ മതത്തിലും ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ചില മഹാന്മാരായിട്ടുള്ള ആളുകളുണ്ട്. ഏ അല്ലാത്ത സാധാരണക്കാരായ നമ്മളിപ്പോൾ എത്ര ഉയർന്ന ആളായാലും ഇപ്പോൾ തീർന്നു. ഇപ്പോൾ വലിയ നടനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ജീവിച്ചിരിക്കുമ്പോൾ വലിയ നടന്മാർക്കൊക്കെ ബഹുമാനം കിട്ടും, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ തീർന്നു. അതാണ് എൻ്റെ ഒരു വിഷയം. പിന്നെ ഓർത്തിരിക്കും ഇടയ്ക്ക് ഇപ്പോൾ സിനിമയിലൊക്കെ വരുമ്പോൾ അവരെ പറ്റി നമ്മൾ കാണും, ഓർക്കും, അത്രയും ഉണ്ട് അവർ അവരുടെ ഒരു ഇത്. അല്ലാത്ത ആളുകൾക്ക് അതുമില്ല. പിന്നെ വളരെ ഉയർന്ന മഹാന്മാരായ ആളുകൾ ആ കാല ആ അവർ ജനിച്ച ദിവസം മരണപ്പെട്ട ദിവസമൊക്കെ ഓർത്തിരിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട് അല്ലേ? അല്ലാത്ത ആളുകളൊക്കെ അങ്ങനെ ഓർക്കലൊക്കെ കുറവാണ്. അപ്പം നമ്മൾ ഈ ജീവിച്ചിരിക്കുമ്പോൾ എന്താണ് എന്തിൻ്റെ മരണപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് മഹത്തുക്കൾ പറഞ്ഞ വിവരം മാത്രമേ നമുക്കുള്ളൂ. അല്ലാതെ ആർക്കും അനുഭവം ഉള്ള ആളുകളില്ല അവിടെ. നമ്മൾ ഇവിടെ ഇപ്പോൾ ഷാഫിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഒരുപാട് സിനിമകൾ വിജയിപ്പിച്ച, പുള്ളി സംവിധാനം ചെയ്ത പടമൊക്കെ വിജയിച്ചിട്ടുണ്ട്, കുറേ പടങ്ങളൊക്കെ നല്ല കോമഡി. അപ്പോൾ ഇവിടെ ഈ ഇദ്ദേഹത്തിന് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും, പുള്ളിക്കാരൻ വളരെ ഈ ശ്രദ്ധയോടുകൂടി അതിനുവേണ്ടി ഇൻവോൾവഡ് ആവും. അപ്പോൾ ഈ സിദ്ദിഖും അങ്ങനെ തന്നെയാണ്. സിദ്ദിഖിൻ്റെയൊക്കെ ഷൂട്ടിങ് ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ വളരെ താഴ്ന്ന നടന്മാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോപ്പുലാരിറ്റി ഇല്ലാത്ത നടന്മാരുടെ അടുത്ത് പോലും പോയി വിനയത്തോടുകൂടി സംസാരിച്ച് അത് ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരാളാണ്. വളരെ വിനയത്തോടുകൂടി ആ ഡയറക്ഷൻ ചെയ്യണ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ പുള്ളിയുടെ അടുത്ത് പോയി നമുക്ക് സംസാരിക്കാൻ തോന്നും. കാരണം ഒരു ജാടയൊന്നും ഇല്ലാത്ത ഒരാളാണ്. അതുപോലെ തന്നെ ആയിരിക്കും ഇദ്ദേഹവും. ഇപ്പം ഇവർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഇൻവോൾവ്മെൻറ്റ് വന്നിട്ട്, അതായത് എപ്പോഴും ചിന്തയായിരിക്കും. അപ്പോൾ ശരീരം നോക്കാൻ പറ്റില്ല. ഇപ്പോൾ നമ്മുടെ സിദ്ദിഖിനെ പറ്റി ഒരാൾ പറഞ്ഞിട്ടുണ്ട്, പുള്ളിക്കാരന് അസുഖമുള്ള കാര്യം അങ്ങനെ ശ്രദ്ധിക്കാതെ പുള്ളി ആയുർവേദമൊക്കെ കഴിച്ച് കുറേ നടന്ന പുള്ളിയുടെ ലിവറിനെന്തോ പ്രോബ്ലമായിരുന്നു. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിനകത്ത് കുറേ പ്രശ്നങ്ങൾ പറ്റി എന്നുള്ളതാണ് ഒരാൾ പറഞ്ഞത്. ഇങ്ങനെ യൂട്യൂബിൽ പറഞ്ഞാണ് പുള്ളി, വാർത്തയിൽ പറഞ്ഞാണ് പുള്ളി ഇങ്ങനെ ലിവറിന് അസുഖം എല്ലാവരോടും പറയണ്ടായില്ല. അപ്പോൾ പുള്ളിക്കാരൻ അത് ആയുർവേദം, അത് ആയുർവേദം നോക്കുന്നത് ഇച്ചിരി കൂടെ എളുപ്പമാണല്ലോ എന്ന് വിചാരിച്ചാൽ, മരുന്നുകൾ കഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാൽ ആളുകൾ ഇനി ഓപ്പറേഷൻ ചെയ്ത് അത് ഒഴിവാക്കി നമുക്ക് ആയുർവേദം കഴിച്ച് മാറും എന്ന് വിചാരിച്ചിട്ടാണ് അതൊക്കെ ചെയ്യണത്. പക്ഷെ അതിനകത്ത് വലിയ തട്ടിപ്പ് ഉണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്തോ ആവട്ടെ, അപ്പം ഇവർ ആ ബോഡി നോക്കാതെ, ശരീരം ശരീരത്തിൻ്റെ കാര്യങ്ങൾ നോക്കാതെ ഈ ഇതിനകത്തേക്ക് ശരിക്കും സിനിമയുടെ സ്ക്രിപ്റ്റ് അത് ഇതൊക്കെ ഇട്ട് ഇൻവോൾവ്മെൻറ്റ് ഒന്ന് ഇപ്പോൾ ഷാഫിക്ക് പറ്റിയത് അങ്ങനെ ആ ഒരു ആകുല ചിന്തയും അതുപോലെ ടെൻഷനും ഇതൊക്കെ എല്ലാം ചേർന്നിട്ടായിരിക്കും ഈ പക്ഷാഘാതം പുള്ളിക്ക് വന്നത്. അപ്പോൾ ശരീരത്തിൽ ഇപ്പോൾ ഒരു പടം കഴിഞ്ഞ് റിലാക്സ് ചെയ്ത് ഈ മമ്മൂട്ടി മോഹൻലാലൊക്കെ, മോഹൻലാലിൻ്റെ കഥയൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ടല്ലോ. മോഹൻലാലൊക്കെ ഒരുപാട് പടം ഓടി നടന്ന് ചെയ്തിട്ടുള്ള കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നല്ലോ. പുള്ളിക്ക് നടുവേദന ഉണ്ടായിരുന്നു അന്നൊക്കെ. എന്നിട്ട് പുള്ളി ട്രീറ്റ്മെൻറ്റ് ഒക്കെ ആയുർവേദം ചെയ്ത് പിന്നെ പുള്ളി ഭയങ്കര കണ്ടീഷനായിട്ട് ബോഡി നോക്കാൻ തുടങ്ങി. മമ്മൂക്ക എന്ന് പറയുന്ന ആൾ എല്ലാവർക്കും അറിയാം, പുള്ളി ശരീരം കഴിഞ്ഞിട്ടുള്ള പരിപാടിയുള്ളൂ പുള്ളിക്ക്. അപ്പോൾ കറക്റ്റായിട്ട് ചെല്ലും, കറക്റ്റായിട്ട് ഒരുപാട് ഭക്ഷണം കഴിക്കാതെ ഒരുപാട് ശ്രദ്ധിച്ച് ഇപ്പോൾ എഴുപത്തി മൂന്ന് ദിവസമായിട്ടും പുള്ളിക്കാരൻ നല്ല സ്ട്രോ നല്ല കുഴപ്പമില്ലാത്ത രീതിയിലുള്ള നിൽക്കണം. അപ്പോൾ ഈ ഇദ്ദേഹം നല്ലൊരു മനുഷ്യനായിരുന്നു ഷാഫി. പക്ഷെ പുള്ളി ശരീരം ഇതുപോലെ, അപ്പം നമ്മൾ പറയും അയാൾ മദ്യപിച്ചു, അയാൾ സിഗരറ്റ് വലിച്ചു, അല്ലെങ്കിൽ അതല്ല, ഇവർക്ക് അതല്ല കുഴപ്പം, ഇവർക്ക് അതൊന്നും ശീലങ്ങളൊന്നുമില്ല. പക്ഷേ ഉറങ്ങാതെ ഇരുന്ന് ഇങ്ങനെ സ്ക്രിപ്റ്റ് നോക്കലും അതുപോലെ ഇതിനകത്തേക്ക് കൂടുതൽ ശ്രദ്ധകൾ ചെലുത്തി പിന്നെ കിടക്കുമ്പോഴൊക്കെ ഇങ്ങനെ ചിന്തിച്ചത് അതെങ്ങനെ ചെയ്യാൻ പറ്റും, അങ്ങനെ കോമഡി വർക്കൗട്ട് ചെയ്യാൻ പറ്റുമോ, അത് ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെ ചിന്തയിലേക്ക് ഇങ്ങനെ പോയിട്ട് ആ ശരീരത്തിന് ഉള്ള മാറ്റങ്ങൾ ശ്രദ്ധിക്കാതെ ടെൻഷൻ കൂടി അങ്ങനെ സംഭവിച്ചതാണ് ഇദ്ദേഹത്തിന്. അല്ലെങ്കിൽ ഇത്രയും പ്രശ്നം വരില്ല. അത് എല്ലാവരും ഏത് ഇപ്പോൾ രാഷ്ട്രീയത്തിലായാലും ബിസിനസ്സിലായാലും ഒരുപാട് കാര്യങ്ങൾ തലയിലേക്ക് കയറ്റരുത്. അങ്ങനെ തലയിലേക്ക് കയറ്റി കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിൻ്റെ, നമ്മുടെ ഓരോരുത്തർക്കും ഓരോ പാരമ്പര്യം അനുസരിച്ചിട്ടുള്ളോ നമ്മുടെ അവയവങ്ങളുടെ വർക്ക്. ചില ആൾക്കാർക്ക് ഈ പറഞ്ഞ വയറിനായിരിക്കും കംപ്ലൈൻറ്റ് വരുന്നത്, ചില ആൾക്കാർക്ക് ഈ പറയുക പക്ഷാഘാതം വന്നിട്ട് ഞെരുമ്പുകളൊക്കെ കംപ്ലൈൻ്റ് ആയി പോവും. എല്ലാ പ്രഷറും തലയിലേക്ക് കയറ്റിയിട്ടേ ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. നമുക്ക് അത് നമ്മൾ തന്നെ പഠിക്കണത്. നമുക്ക് ടെൻഷൻ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഏത് ഭാഗത്താണ് ഏത് സ്ഥലത്താണ് നമുക്ക് കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നത്. ചില ആൾക്കാർക്ക് ദഹനം ഇല്ലാണ്ടായി പോകും. അപ്പോൾ അവർ അങ്ങനെ അത് മാറ്റി വെച്ചിട്ട് അങ്ങനെയുള്ള ഫുഡുകൾ കഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അങ്ങനെ ശ്രദ്ധിക്കണം. ഇത് ഇദ്ദേഹം ഒരു പാവം മനുഷ്യനാണെന്നുള്ളതാണ് നമ്മൾ അറിയാൻ കഴിയുന്നത്. പക്ഷേ ഇദ്ദേഹത്തിന് ഇതുപോലെ ശ്രദ്ധ കൊടുക്കാൻ ശരീരത്തിൻ്റെ ബോഡിയുടെ പ്രശ്നങ്ങൾ പുള്ളി ശ്രദ്ധിച്ചില്ല. പുള്ളി ശ്രദ്ധിച്ച് ഫുൾ സിനിമേനെ എങ്ങനെ കോമഡി, ഓരോ പടം കഴിയുമ്പോഴും അടുത്ത പടം ചെയ്യണമല്ലോ. അപ്പോൾ അടുത്ത പടം ചെയ്യുമ്പോൾ അതിന് അന്വേഷണമാണ്. അതിനകത്തേക്ക് ഇങ്ങനെ അന്വേഷിച്ചിട്ട് പുള്ളിക്കാരൻ ആ കോമഡിയുടെ വർക്ക്, കോമഡിയുള്ള കൂടുതൽ ശ്രദ്ധിക്കണം പുള്ളി. അപ്പോൾ കോമഡി എങ്ങനെ വർക്കൗട്ടാവും, അതെങ്ങനെ ചെയ്യുന്ന അങ്ങനെ ടെൻ അങ്ങനെ പറ്റിയതാണ് പുള്ളിക്ക്. അല്ലെങ്കിൽ ഇത്രയും പറ്റില്ല. പിന്നെ സിദ്ദീഖിന് പറ്റിയത് ഇതുപോലെ പുള്ളിക്ക് ലിവ ഇതുപോലെ ഇൻവോൾവ്മെൻ്റ് ഉള്ള ഒരാളാണ് പുള്ളിക്ക്. പക്ഷേ കുറച്ച് റിലാക്സേഷനുള്ള ആളാണ് പുള്ളി. അപ്പോൾ പുള്ളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലിവറിന് പുള്ളിക്ക് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ ഈ ആയുർവേദം കഴിച്ചെന്ന് പറയണം കുറേ. അപ്പോൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കാതെ അങ്ങനെ പറ്റിയെന്ന് പറയണത്. അപ്പം നമ്മുടെ ബോഡി നമ്മൾ ആരോഗ്യം നോക്കിയിട്ട് വേണം എന്തും ചെയ്യാനായിട്ട്. ആരോഗ്യം ആണ് ഫസ്റ്റ്, സെക്കൻഡാണ് നമ്മുടെ ജോലി. എന്നാൽ ഈ ആരോഗ്യം ഉണ്ടായാലും നമുക്ക് ജോലി ചെയ്യാൻ പറ്റുള്ളൂ. അത് ശ്രദ്ധിക്കണം. കുറേ ആൾക്കാർക്ക് ആരോഗ്യം ഉണ്ടായിട്ട് അവന്മാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വെള്ളമടിച്ച് ശരീരം ഇതാക്കി കളയും. അമിതമായ ലിവറിനൊക്കെ നല്ല പവറുള്ള ആൾക്കാരുണ്ട്. അവർ മദ്യപിച്ച പെട്ടെന്ന് ഏക്കില്ല, പിന്നെ അവർ ഭയങ്കരമായിട്ട് മദ്യപിക്കും. അങ്ങനെയുള്ള ആളുകളുണ്ട്. ചില ആൾക്കാർ നല്ല രീതിയിൽ എല്ലാം കൊണ്ടെടുക്കും, നല്ല രീതിയിൽ കൊണ്ടെടുന്ന്. അന്ന് ചില ആളുകൾ മദ്യപിച്ചിട്ട് നൂറും ഒക്കെ വയസ്സ് വരെയും ജീവിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവ അവരുടെ അവയവങ്ങൾക്ക് അതനുസരിച്ച് പവറുണ്ടാവും. എന്ന് മറ്റുള്ള ആൾക്കാർ അത് കണ്ട് ചെയ്യാൻ നിർത്തി കഴിഞ്ഞാൽ അവരടിയിൽ പോവും. അപ്പം ഇതാണ് ഇവിടെ സംഭവിച്ചത്. സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒന്നും ചെയ്യാനില്ലല്ലോ. അപ്പം അദ്ദേഹത്തിൻ്റെ ഈ ഇപ്പോൾ ആരും പുള്ളീനൊരു കുറ്റം പറയുന്നില്ല, നല്ലൊരു മനുഷ്യനായിരുന്നു എന്നുള്ള രീതിയിൽ എല്ലാവർക്കും അറിയാൻ കഴിഞ്ഞു. ഏതായാലും വളരെ ദുഃഖകരമായ ഒരു സംഭവം ആണത് എന്നുള്ള നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഇത് നമുക്ക് വേറൊരു കാര്യം കൊണ്ടാണ് ഇതിനകത്ത് ആത്മീയമായ ഒരു ബന്ധം മനുഷ്യന് വേണം. കാരണം നമുക്കറിയില്ലല്ലോ ഇതൊന്നും. അപ്പോൾ ആത്മീയമായ ഏത് മതത്തിൻ്റെ ആയാലും നമുക്ക് ആത്മീയമായ ബന്ധങ്ങളും അത് നമ്മുടെ മനസ്സിനും ശരീരത്തിന് ഏറ്റവും റിലാക്സേഷൻ നല്ലതാണ്. നമുക്ക് ഈ ആത്മീയ ബന്ധമില്ലാതെ നമുക്ക് എന്തൊക്കെ ഉണ്ടായാലും നമുക്കൊരു സുഖം കിട്ടില്ല. ആത്മീയമായ ഒരു ഇത് വരുമ്പോൾ നമുക്കൊരു ആനന്ദം ഉണ്ടാവുള്ളൂ. ഇതിനകത്ത് പലതും കിട്ടും, നമുക്ക് പലതും ഉയർച്ചയും ഇതൊക്കെ കിട്ടുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവും. പക്ഷേ അത് ഒരു സംതൃപ്തിയുടെ ഒരു സാധനമുണ്ട്. അത് നമുക്ക് എന്താ പറയുക, പറഞ്ഞത് നമ്മൾ അനുഭവിച്ചാലേ മനസ്സിലാവുള്ളൂ. എന്നാൽ എന്തൊക്കെയോ ഉള്ളൊരു അസ്വസ്ഥതകളുണ്ടാവും നമുക്ക്, എന്തൊക്കെ വലിയ ഇതുണ്ടായാലും.
ആ ഇതിലെ പൂർത്തീകരണം കിട്ടുന്നത് ആത്മീയതയിലാണ്. അതിൽ ഉയർന്നു വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ആനന്ദം ഉണ്ടാവും. അത് നമ്മൾ മനസ്സിലാക്കിയാലേ ശരിയാവുള്ളൂ. അത് സ്വയം മനസ്സിലാക്കിയെടുക്കണം. അത് എല്ലാവർക്കും പറ്റുന്നത്. എന്തായാലും ഇദ്ദേഹം സിനിമയിൽ, മലയാള സിനിമയിൽ ഡയറക്റ്റ് ചെയ്യാനും ഒക്കെ നല്ലൊരു കഴിവുള്ള ഒരാളായിരുന്നു. കാരണം ഇദ്ദേഹത്തിൻ്റെ പടമൊക്കെ രസകരമായാണ് ആളുകൾ കണ്ടുകൊണ്ടിരുന്നത്.